To meet. ആ.
തുമാരാ നാം ക്യാ ഹേ?
മേരാ നാം അതുല്യ ഹൈ ഹുംഹാ.
ഹേ ഹൈ ഹോ. Hi hello hi. മോളിൽ നിൽക്കാതെ താഴത്ത് വന്ന് കമൻസ് ഇട്ട് സപ്പോർട്ട് ചെയ്തേ. ജസ്റ്റ് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരിക ഗായ്സ്. ഹായ് ഹലോ, നാലാൾക്കാർ മോളിൽ നിൽക്കുന്നുണ്ടല്ലോ.
ഞാൻ
മോളിൽ തന്നെ
എല്ലാരും വേഗം വായോ.
ഇന്ന് ഞങ്ങൾ രണ്ടു പേരുണ്ട് ഗായ്സ്.
ഹലോ.
വരുന്നുണ്ടോ?
നാലാൾക്കാർ അവിടെ നിൽക്കുന്നു ഗൈസ്, ആരും ഒന്നും മിണ്ടണില്ല. മുകളിൽ തന്നെ നിൽക്കാതെ താഴെ വന്ന് കമൻസ് ഇട്ട് സപ്പോർട്ട് ചെയ്തേ.
ഹലോ.
ഹായ് ഹലോ.
എ- എല്ലാം കൂടി എത്രയാ?
ആയിരത്തിന് എത്ര റുപ്യ പറയൂല്ലോ. ഞാൻ ക്യാഷ് ഓൺ ഡെലിവറി കൊടുത്ത് സാധനം കിട്ടിയിട്ട്.
ഉം ഉം ഉം
അപ്പം ഏട്ടൻ പറയുന്നത് ഞാൻ ഏട്ടൻ്റെ നമ്പർ കൊടുത്ത് ആടുത്തെ അഡ്രസ്സ് കൊടുത്ത്.
ഉം ഉം ഉം
ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എങ്ങോട്ടാ വരണമെന്നറിയില്ല. ഡി ടി ഡി സി എത്താനാണെങ്കിൽ കുടുങ്ങിപ്പോവും, താമരശ്ശേരി പോകേണ്ടി വരും.
ഉം ഉം. ആ ഞങ്ങള് ഉം, തുടർച്ചയായിട്ട് അഞ്ചു ദിവസവും അത് തുടർച്ചയായിട്ട് അഞ്ചു ദിവസോ പിന്നെ പിന്നെ ആഴ്ചയിലായിട്ട് ഉപയോഗിക്കാനാണ്. പക്ഷെ മോക്ക് താരനും ഇതൊക്കെ നല്ല വ്യത്യാസം എനിക്ക് തോന്നി തുടർച്ചയായിട്ട് ഉപയോഗിച്ചപ്പോൾ.
തുടർച്ചയായിട്ട് യൂസ് ചെയ്താൽ അത് കിട്ടും.
ഉം.
Hi hello
ഏഴാളുണ്ടായിട്ടൊന്നും ആരും അത് പറയുന്നില്ല. ഒന്ന് ജസ്റ്റ് ഡബിൾ ടാപ്പൊക്കെ അടിച്ച് കയറി വരൂ.
ഗൈസ്, എല്ലാവരും മുകളിൽ തന്നെ നിൽക്കുന്നു. ഏഴ് ആൾക്കാർ മുകളിൽ നിൽക്കുന്നുണ്ട്.
ഇന്ന് നമ്മളെ രണ്ടാളും ലൈവിൽ ഇങ്ങനെ മൂകതയാണല്ലോ. ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ടാണോ?
ഏ ഇന്ന് വ്യാഴാഴ്ച.
ഉം.
വെറുതെ അല്ല എൻ്റെ മോൻ പറഞ്ഞേ, രാവിലെ എണീ സ്കൂളിൽ പോകാൻ വിളിച്ചതിന് എണീക്കുന്നു.
ഉം. ഉം. മുത്തശ്ശിക്ക് പണി കുറച്ചെടുത്തി.
നാളെ ഒരു ദിവസം കൂടിയല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞ് എനിക്ക് കിടന്നുറങ്ങാലോ.
ഉം.
ഹായ്.
ഇത്രയും ഞങ്ങൾ പറഞ്ഞു, എന്നിട്ടും
ഉറക്കം.
ഇല്ല.
ഒരാളാവിട്ട് മറ്റാളും കൂടെ ആവിട്ട് ഇറങ്ങേറാക്കുന്നു.
പകരുന്ന സൂക്കടാ.
സിമ്പിൾ ആൻഡ് ഹമ്പിൾ ലിവിങ്, അതാണ്.
സമയം രണ്ട്.